സ്നേഹിതരെ, എനിക്ക് ഈ ദിവസങ്ങളിൽ ഇങ്ങനെ കുറേ ഓട്ടങ്ങളാണ്, കുറേ ധ്യാനങ്ങള്, മറ്റ് വീഡിയോകളൊക്കെ. അപ്പൊ ഞാൻ ഈ ദിവസങ്ങളിൽ ഇങ്ങനെ ഒഴിവായിട്ടിരിക്കാന്ന് വിചാരിക്കുന്ന സമയത്താണ് അച്ഛൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. ഇന്നലെയാണെങ്കിൽ കുറേ ലേറ്റായി. ഇന്ന് രാവിലെ ഞാൻ അച്ഛനെ വിളിച്ചിട്ട്, അച്ഛാ ഇന്ന് ഞാൻ വരുന്നില്ല, കുർബാനയും അതുപോലെ തന്നെ വചനപ്രഘോഷണമൊക്കെ വേറെ അച്ഛനെ ഏൽപ്പിച്ചോ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ രാവിലെ കുർബാന കഴിഞ്ഞ് ഒരു മിനിറ്റ് വചനം എടുത്ത് പ്രാർത്ഥിക്കരുത്. ആ സമയത്താണ് കർത്താവ് ഇന്ന് വരുന്ന മക്കളോട് അച്ഛൻ ഈ കാര്യം പറയണം, അതുകൊണ്ട് അവിടെ പോകാതിരിക്കരുത് എന്ന ദൈവത്തിന്റെ ആ കൃപയുടെ വചനം കിട്ടിയത് കൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ കൂടെ ആയിരിക്കുന്നത്. ഇന്ന് ഇത് കർത്താവ് തരുന്ന ഒരു തിരുവചന ഭാഗമാണ്. ഈ ദിവസം അത് ഏറ്റുചൊല്ലി നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി അത്ഭുതങ്ങൾ സംഭവിപ്പിക്കും എന്നാണ് പറയുന്നത്. ആ വചനം എങ്ങനെയാണ് അച്ഛനോട് എടുത്ത് വായിക്കാൻ പറഞ്ഞ ഭാഗം, ഇന്ന് വരുന്നവരോട് പറയാൻ പറഞ്ഞ തിരുവചന ഭാഗം എങ്ങനെയാണ്? ഏശയ്യായുടെ പുസ്തകം 41-ാം അധ്യായം 13-ാം തിരുവചനമാണ്. ആ വചനം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവായ ദൈവം അരുൾ ചെയ്യുന്നു, ഞാൻ അവരുടെ കരം പിടിച്ച് അവരെ അനുഗ്രഹിക്കും, അവരുടെ ജീവിതത്തിൽ നിന്ന് ഭയം മാറ്റി ഞാൻ അവരെ സഹായിക്കും. സ്നേഹമുള്ളവരെ, നമുക്കറിയാം ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് തകർന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ആ സമയത്താണ് ഈശോ ഈ തിരുവചനം തന്നിട്ട് പറഞ്ഞ്, ആരൊക്കെ ഇന്ന് ഈ ദേവാലയത്തിൽ വന്ന് ബലിയർപ്പിച്ചും അഭിഷേക ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ടോ അവർക്കൊക്കെ ഞാൻ ഈ കൃപകൾ നൽകുമെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു വചനം ഏറ്റെടുക്കാം. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ സുവിശേഷത്തിൽ നിന്നൊരു വചനം എടുക്കാൻ പറഞ്ഞപ്പോഴും ഈശോ എടുത്തു തന്ന തിരുവചന ഭാഗം അതുപോലെ തന്നെ കൃപയുടെ ഒരു വചനമാണ്. എന്ന് പറഞ്ഞാൽ ഈശോ കൈ നീട്ടി അനുഗ്രഹിച്ച് ഒരു സ്ത്രീക്ക് ഒരു പുതിയ ജീവിതം കൊടുത്തു എന്നാണ് പറയുന്നത്. ഈ രണ്ട് വചനങ്ങൾ പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെ ഇപ്പൊ നമ്മൾ വായിച്ചു കേട്ട ലൂക്കയുടെ സുവിശേഷം 13:13 കാണുന്ന വചനവും നമ്മളോട് പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: നിന്റെ ജീവിതത്തിൽ കൂനിപ്പോയ അനുഭവങ്ങളുണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ എഴുന്നേൽക്കാൻ പറ്റാത്ത ജീവിത പ്രതിസന്ധികൾ നിനക്കുണ്ടെങ്കിൽ അതിൽ നിരാശപ്പെടാതെ ഈ സ്ത്രീ ചെയ്തതുപോലെ നീ ഈശോയുടെ അടുത്തേക്ക് വന്നാൽ ആ സമയം മുതൽ ഈശോ നിന്നെ ശ്രദ്ധിച്ച് നിനക്ക് വേണ്ട കാര്യങ്ങൾ ക്രമീകരിച്ച് നൽകും എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഓർക്കാം, ഇന്ന് ഈ കുർബാനയുടെ സമയത്ത് ഈശോയുടെ അടുത്ത് വ്യക്തിപരമായിട്ട് ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈശോയെ, ഞാൻ ഇത്ര നാൾ ജീവിച്ചു തുടങ്ങിയിട്ട് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇപ്പോഴും ഇങ്ങനെ കൂനിപ്പോയ എഴുന്നേൽക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈശോ നീ എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞ് നിങ്ങൾ ആരൊക്കെ ഇന്ന് പ്രാർത്ഥിക്കുന്നുണ്ടോ അവരുടെ എല്ലാവരുടെയും അടുത്തേക്ക് ഈശോ വരുന്നാണ് പറയുന്നത്. ഈ സ്ത്രീയുടെ പ്രത്യേകത അങ്ങനെയായിരുന്നു, അവളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടും എന്ന് അവൾ വിശ്വസിച്ചു. അപ്പൊ നമുക്ക് ഇന്ന് ഈ ഒരു തിരുവചനത്തിന്റെ സന്ദേശമായിട്ട് പറയാനുള്ളത്, നിന്നെ കർത്താവ് അനുഗ്രഹിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിനുശേഷം ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, അനുഗ്രഹം ലഭിക്കാൻ വേണ്ടിയിട്ട് നീ 2-3 കാര്യങ്ങൾ മസ്റ്റായിട്ട് ചെയ്യണം. 3 കാര്യങ്ങൾ നീ ചെയ്താലാണ് ഈ കൂനിയായ സ്ത്രീയെ കർത്താവ് അപ്പോൾ തന്നെ സൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കുകയും അവളുടെ നാവിൻ്റെ കെട്ടഴിച്ച് അവളെ സ്വതന്ത്രയാക്കുകയും ചെയ്യും. ഇവളുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? ഇവൾക്ക് 3 നല്ല ക്വാളിറ്റികൾ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ ക്വാളിറ്റി എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ട് ഈ കൂനുള്ള സ്ത്രീ പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്കൊരു കൂന് വന്നു, ഒരു പ്രശ്നം വന്നു, അതുകൊണ്ട് ഞാൻ ഇനി പ്രാർത്ഥിക്കില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന സ്ത്രീ ആയിരുന്നില്ല ഈ സ്ത്രീ. മറ്റുള്ളവരെ കളിയാക്കുന്നുണ്ടെങ്കിലും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും അതൊന്നും അവളെ ബാധിച്ചില്ല. അവള് ആ സിനഗോഗില് ഈശോ വരുന്നുണ്ട് എന്നറിഞ്ഞ് ആ സിനഗോഗിൽ പോവുകയും അവിടെ ഇരുന്ന് ശക്തമായി വ്യക്തിപരമായിട്ട് പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. ആ പ്രാർത്ഥന കൊണ്ടാണ് അവൾക്ക് ഈ ഒരു സൗഖ്യം ലഭിച്ചത് എന്ന്. അപ്പൊ നമുക്ക് ഈ ഒരു ദിവസമൊക്കെ ഒന്ന് ഓർക്കണം, വ്യക്തിപരമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മളിങ്ങനെ കമ്മ്യൂണിറ്റി ബേസുള്ള പ്രാർത്ഥനകൾ, വീട്ടിലെ കുടുംബ പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ദിവസങ്ങളിലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുന്നവരുടെ എണ്ണം ഇങ്ങനെ വല്ലാതെ കുറവാണ്. ഇപ്പൊ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ, ഈശോ ചോദിക്കുകയാണ്, നീ വ്യക്തിപരമായിട്ട് ഏത് പ്രാർത്ഥനയാണ് ചെയ്യാറുള്ളതെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും നിന്റെ ഉത്തരം? ഫ്രാൻസിസ് മാർപ്പാപ്പ മരിക്കുന്നതിന് മുമ്പ് പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നോട് ഈശോ ഈ രാത്രി വന്ന് ചോദിച്ചാൽ ഞാൻ ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയെക്കുറിച്ച് ഈശോയോട് പറയും. എന്നിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ അതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു കുഞ്ഞു പ്രാർത്ഥന കൊണ്ടാണ് ഞാൻ ഈ വഴിയിൽ ഇത്രയും കൃപയിൽ നിൽക്കാനായിട്ട് എനിക്ക് പറ്റിയെന്ന് മാർപ്പാപ്പ പറയുന്നുണ്ട്. അതിന്റെ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർപ്പാപ്പയ്ക്ക് വ്യക്തിപരമായിട്ട് ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്, രാത്രി കിടക്കാൻ തുടങ്ങുന്നു. കട്ടിലിൽ കിടക്കുമ്പോൾ മാർപ്പാപ്പ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഈശോയുടെ കുരിശിന്റെ മറുപുറത്താണ് ഞാൻ കിടക്കുന്നത്, ഞാൻ ഈ മറുപുറത്ത് കിടക്കുന്നു എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ചെയ്യുന്ന കാര്യം എങ്ങനെയാണ്, 5 സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലും. 5 സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലി ഈശോയുടെ കുരിശു മരണം ധ്യാനിക്കും. എന്ന് പറഞ്ഞാൽ ഈശോയുടെ 5 തിരുമുറിവുകൾ വെച്ച് പ്രാർത്ഥിക്കും. ആ കട്ടിലിൽ കിടന്ന് മാർപ്പാപ്പ പറയായിരുന്നു, എൻ്റെ ജീവിതത്തിൽ ഈ വ്യക്തിപരമായ പ്രാർത്ഥന ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് ഇത്രയും കൃപയോടുകൂടെ ക്രിസ്ത്യാനിറ്റിയെ, സഭയെ നയിക്കാനായിട്ട് പറ്റിയത്. മാർപ്പാപ്പ പറയാണ്, ഞാനിങ്ങനെ കിടന്നിട്ട് ഈശോയുടെ ആദ്യത്തെ തിരുമുറിവ്, കയ്യിലെ മുറിവുകൾ, കാലിലെ മുറിവുകൾ, ഹൃദയത്തിലേറ്റ മുറിവുകളൊക്കെ ഒന്ന് ഓർത്ത് 10-20 മിനിറ്റ് നേരം രാത്രി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ കിടന്നുറങ്ങി എഴുന്നേൽക്കുന്ന ദിവസങ്ങളിലൊക്കെ ഉത്തിതനായ മിശിഹായെ എനിക്ക് കാണാനും എൻ്റെ ജീവിതത്തിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പ് നൽകുന്നതായിട്ട് ഞാൻ അനുഭവിക്കുന്നുണ്ട് എന്ന് മാർപ്പാപ്പ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞത് ഓർക്കും. അപ്പൊ സ്നേഹമുള്ളവരെ, നമ്മളൊന്ന് ഓർത്താൽ നല്ലതാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ ഏതെങ്കിലും ഇന്റിമേറ്റ് ആയിട്ടുള്ള പ്രെയർ ഉണ്ടാവും.
ഇന്റിമേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ക്ലോസസ്റ്റ് ആയിട്ട് ചൊല്ലുന്ന പ്രാർത്ഥന. അതില്ലെങ്കിൽ ഇന്ന് ഈ തിരുവചനം നമ്മളോട് പറയുന്നത്, ഈ ഗാഗുൽത്താ ധ്യാന കേന്ദ്രത്തിൽ വന്നിരിക്കുന്ന നമ്മൾ ഏതെങ്കിലും ഒരു പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലണം. ധ്യാനത്തിന് വരുന്നുണ്ട്, മറ്റ് ഇടവകയുടെ പരിപാടികൾക്കൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ ക്വൈറ്റ് നാച്ചുറൽ ആയിട്ടുള്ള സംഭവമാണ്. നിന്റെ ജീവിതത്തിൽ അഭിഷേകം നിറയാനായിട്ട് കർത്താവ് ഇങ്ങനെ കരം നീട്ടി അനുഗ്രഹിക്കാൻ നീ ചെയ്യേണ്ട കാര്യം ഇത് തന്നെയാണ്. നിന്റെ ജീവിതത്തിൽ ഒരു പ്രാർത്ഥനയുടെ ചിരാത് തെളിക്കണം. അത് തെളിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് ഈശോയോട് നിങ്ങൾ പറയണം, ഒരു പ്രാർത്ഥന ഇതിന് ഞാൻ എന്റെ മരണം വരെ ചൊല്ലും. ചിലർ എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, അച്ഛാ ഞാൻ ഈ ദിവസങ്ങളിൽ രക്തക്കണ്ണീരിന്റെ ജപമാല ചൊല്ലി മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഉറങ്ങുക. ചിലരിങ്ങനെ പറയാറുണ്ട്, ഞാൻ ജപമാല പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലും, നാരകീയ സർപ്പത്തിന്റെ തലകർത്ത പരിശുദ്ധ അമ്മയുടെ സാന്ത്വനം ഞാൻ അനുഭവിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കണം. നീ അങ്ങനെ പ്രാർത്ഥിച്ചാൽ എന്താ? നീ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഈശോ വന്ന് നിന്നെ മാത്രമല്ല, നീ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നോ അവരെല്ലാവരെയും ഈശോ അനുഗ്രഹിക്കും. ഞാൻ ഈ ദിവസങ്ങളിൽ ഞാൻ ഈ മാർപ്പാപ്പയുടെ ഈ ഒരു കാര്യമൊക്കെ കേട്ട് വായിച്ചു കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് ഞാൻ മുമ്പുണ്ടായിരുന്ന പള്ളിയിൽ ഒരു സഹോദരൻ ഇതുപോലെ ഒരു മഴക്കാലത്ത് വലിയ ഒരു 7 അടി 7 നിലയുള്ള ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വീണു. വീണ് കഴിഞ്ഞ് തൃശ്ശൂരുള്ളൊരു ഹോസ്പിറ്റലിൽ അവിടെ ICUയിൽ കിടക്കുന്ന സമയത്ത് ഡോക്ടർമാരൊക്കെ പറഞ്ഞു, ഇത്രയും ലോങ് ഡിസ്റ്റൻസ് എന്ന് വീണതാണ്, അതുകൊണ്ട് ഈ മനുഷ്യൻ എഴുന്നേൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഏതാനും ദിവസത്തിനുള്ളിൽ മരിക്കും എന്ന് പറഞ്ഞ സംഭവം. അതങ്ങനെ പറഞ്ഞ് ഞാൻ ഈ ICUയിലൊക്കെ പോയി പ്രാർത്ഥിച്ച് പുറത്തിറങ്ങുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഭാര്യ അവിടെയുണ്ട്. അപ്പൊ ഈ ചേച്ചി നോക്കുമ്പോൾ അത്ര കരയണില്ല. അപ്പൊ ഞാൻ നോക്കുമ്പോൾ വളരെ ശാന്തമായിട്ട് ഈ സ്ത്രീ ഇരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു, ചേച്ചി എന്ത് വിഷമമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എങ്ങനെയാ, അച്ഛാ എനിക്ക് വിഷമമുണ്ട്, ഇത്രയും വലിയൊരു അവസ്ഥയാണൊക്കെ എനിക്കറിയാം, പക്ഷെ എനിക്കൊരു ഉറപ്പുണ്ട് അച്ഛാ, ഞാൻ എല്ലാ ദിവസവും വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. ലാസറിനെ ഉയർപ്പിച്ച കർത്താവെ, നീ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർപ്പിക്കണേ എന്ന് പറഞ്ഞിട്ട് ഈ മോള് ചെറുപ്പം മുതൽ പ്രാർത്ഥിക്കാറുണ്ട്. എന്നിട്ട് എന്നോട് പറയാറുണ്ട്, അച്ഛാ എനിക്ക് ഉറപ്പാ എൻ്റെ പ്രാർത്ഥന എൻ്റെ ദൈവം കേൾക്കും. നമുക്കറിയാം യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒരു നല്ല ഭാഗം ഇങ്ങനെയാണ്, കർത്താവേ നീ എൻ്റെ പ്രാർത്ഥന കേട്ടതിന് നന്ദി. അതൊരു തിരുവചനമാണ്, 11:41 എടുക്കുന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 41-ഉം 42-ഉം തിരുവചനമൊക്കെ വെച്ചിങ്ങനെ പ്രാർത്ഥിക്കും, കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന എനിക്ക് ഉറപ്പാണ്. ഇതിങ്ങനെ പറഞ്ഞ് സ്നേഹമുള്ളവർ ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെയുള്ള നേഴ്സുമാരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ മരുന്നോടൊന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല, അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ എൻ്റെ സ്നേഹമുള്ളവരെ നിങ്ങളോട് പറയാനുള്ള അല്ലെങ്കിൽ പ്രാർത്ഥിച്ചാൽ കിട്ടുന്നതിന്റെ അത്ഭുതം ഞാൻ കണ്ടത്, ഈ സ്ത്രീ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയും ഒഴിവ് സമയത്ത് പുള്ളിക്കാരി അവിടെ അടുത്തുള്ള ഒരു പള്ളിയിൽ പോയിരുന്ന് മാതാവിനോട് ചേർന്ന് ജപമാല ചൊല്ലി ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കും.
ഈ പ്രാർത്ഥന കൊണ്ട് ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും, ഒരാഴ്ച കഴിയുമ്പോഴേക്കും മെഡിക്കൽ ICUയിൽ നിന്ന് മാറ്റത്തക്ക രീതിയിൽ അയാൾ ജീവനിലേക്ക് തിരിച്ചു വരിക. ജീവനിലേക്ക് തിരിച്ചു വന്നിട്ട് ആ പള്ളിയിൽ പരിശുദ്ധ അമ്മയുടെ അടുത്ത് മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ട് ഈ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ ഭാര്യയുടെ പ്രാർത്ഥന കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ ഭാര്യ പ്രാർത്ഥിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ മരണത്തിന്റെ അങ്ങേയറ്റത്തെ സ്റ്റേജിൽ എൻ്റെ ജീവിതം തീർന്നു പോനെ, ഞാൻ പാരലൈസ്ഡ് ആയിട്ട് മാറിപ്പോയത്. പക്ഷെ അതൊന്നുമില്ലാതെ കർത്താവ് എന്നെ അത്ഭുതകരമായി കാത്തുരക്ഷിച്ചത് എൻ്റെ ജീവിത പങ്കാളിയുടെ പ്രാർത്ഥന കൊണ്ടാണ്. സ്നേഹമുള്ളവരെ, നമുക്ക് ഇന്ന് ഒരു തീരുമാനം എടുക്കണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏതൊക്കെയോ രീതിയിൽ ഇങ്ങനെ കൂനായപ്പെട്ടവരാണ്, എഴുന്നേൽക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഒക്കെ നിറഞ്ഞ മനുഷ്യരാണ്. പക്ഷെ ഇന്ന് നീ ഒരു തീരുമാനം എടുക്കണം. ഇന്ന് മുതൽ വ്യക്തിപരമായിട്ട് ഞാനൊരു പ്രാർത്ഥന ചൊല്ലും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിയോഗം വെച്ച് ചൊല്ലിക്കോ. 33 ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾ ആ ചൊല്ലുന്ന പ്രാർത്ഥനയുടെ ഫലമായിട്ട് 33 വർഷം ഈ ലോകത്തിൽ ജീവിച്ച കർത്താവ് നിന്റെ അടുത്തേക്ക് വരും. നിന്റെ അടുത്ത് വന്ന് നിനക്ക് വേണ്ടതെല്ലാം തന്നിട്ട് പറയും, എൻ്റെ കുഞ്ഞെ, നീ ഇനി എൻ്റെ പ്രിയപ്പെട്ടവനാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. രണ്ടാമത്തെ ഈ കൂനിയായ സ്ത്രീയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ സ്ത്രീയെ കുറിച്ച് പറയുന്ന വ്യാഖ്യാനങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്: ഇവള് ഒഴിഞ്ഞു നിന്ന സ്ത്രീയാണ്. മുന്നിലേക്ക് ഓടിപ്പോയി കാര്യങ്ങൾ ചെയ്യുന്നതൊന്നുമല്ല, മറ്റുള്ളവർക്ക് കൃപ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ച് സഹനങ്ങൾ എടുത്ത് ജീവിച്ച ഒരു സ്ത്രീയാണെന്നാണ്. മറ്റുള്ളവരെ കുറെ കൂടെ കെയർ ചെയ്യാനുള്ള മൈൻഡ് സെറ്റപ്പ് ഇവൾക്ക് ഉണ്ടായിരുന്നു എന്നാണ്. ഈ വചനം വായിച്ചു കഴിഞ്ഞാൽ അതിലൊരു നല്ലൊരു ഭാഗം എനിക്ക് തോന്നുന്നത് സാമുവേലിന്റെ രണ്ടാം പുസ്തകത്തിലാണ്. രണ്ടാം പുസ്തകം 9-ാം തിരുവചനത്തില് അതിൽ ഒരു കഥാപാത്രം 9 മുതലുള്ള അധ്യായത്തിൽ പറയുന്ന ഒരു സംഭവം. ആ സംഭവം എങ്ങനെയാണ്? ജോനാഥൻ എന്ന് പറയുന്ന മനുഷ്യൻ. ജോനാഥൻ ദാവീദിന്റെ ഇന്റിമേറ്റ് ഫ്രണ്ടായിരുന്നു. പക്ഷേ ദാവീദിന്റെ അടുത്ത് ഈ പറയുന്ന ജോനാഥൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതിങ്ങനെയാണ്: ശരിക്കും സാവൂൾ കഴിഞ്ഞാൽ രാജാവാവേണ്ടത് ഈ പറയുന്ന ജോനാഥൻ. പക്ഷേ ഈ ജോനാഥൻ പറയാണ്, എൻ്റെ കൂടെ നിൽക്കുന്ന ദാവീദെ, നിന്നെ രാജാവാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിന്നെ കൊല്ലാനായിട്ട് സാവൂൾ വരുന്നുണ്ട്, നീ ഓടി രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞ് ഈ ജോനാഥൻ ഇങ്ങനെ ദാവീദിനെ പറഞ്ഞു വിടുന്ന അതിസുന്ദരമായ ഭാഗം തിരുവചനത്തിലുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇനി എന്താ സംഭവിക്കണേ? ആ തിരുവചനം പറയുന്നത് ഇങ്ങനെയാണ്: അങ്ങനെ മറ്റൊരാൾക്ക് വേണ്ടി ഒരു സഹനമെടുത്ത് ഞാൻ കുറഞ്ഞോട്ടെ അവൻ വലുതാവണം എന്ന് ചിന്തിച്ച ഈ മനുഷ്യന് ജോനാഥനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്, അവന്റെ മക്കളെ കർത്താവ് അനുഗ്രഹിച്ചു. സ്നേഹമുള്ളവരെ, നമുക്ക് ഈ ദിവസങ്ങളിലൊക്കെ നമ്മളിങ്ങനെ വളരെ സ്വാർത്ഥരായിട്ട് മാറുന്നതാണ്. കൈ കെട്ടി ജീവിക്കുന്ന അതിന്റെ ഗ്രൂപ്പായിട്ട് നമ്മൾ മാറുകയാണ്. കൈ കോർത്തു പിടിക്കാനോ പരസ്പരം ഇങ്ങനെ സഹായിക്കാനോ പറ്റാത്ത മനുഷ്യരായിട്ട് സ്നേഹമുള്ളവരെ നമ്മൾ ഈ ദിവസങ്ങളിൽ അധപതിച്ചു പോകും. ഇപ്പൊ ഫ്രാൻസിസ് മാർപ്പാപ്പയൊക്കെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: നിന്റെ കരം കൈ കൂപ്പാനും മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാനും വേണ്ടി നീ ഉപയോഗിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിനക്ക് ചെയ്യാൻ തുടങ്ങും. ഞാനിന്ന് വാഹനത്തിൽ വരുന്ന സമയത്ത് എൻ്റെ ഇടവകയിൽ ഒരു മോൻ്റെ കൂടെ വന്നു.
അപ്പൊ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ ലോട്ടറി. ഞാൻ നോക്കുമ്പോൾ അവൻ്റെ പോക്കറ്റിലൊരു ലോട്ടറി ഇരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്താ ലോട്ടറി ഒക്കെ എടുക്കുന്ന ശീലം എന്തിനാണ്, അത് വേണ്ട. അപ്പൊ ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ ലോട്ടറി കിട്ടിയിട്ട് അത് അടിച്ച് എനിക്ക് ലക്ഷപ്രഭു ആവാനൊന്നുമില്ല. ഈ മഴക്കാലത്ത് കുറേ പേര് ഈ ലോട്ടറി വിൽക്കാൻ നിൽക്കുന്നുണ്ട്. ഞാൻ ഒരു സഹോദരൻ നോക്കിയപ്പോ അത് വിറ്റ് പോണില്ല എന്ന് പറഞ്ഞാൽ അയാൾ മരണം പോലെ തണുപ്പായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അയാളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ ഞാൻ ഇതെടുത്തത്, അല്ലാതെ ഇത് കിട്ടുന്നൊന്നും എനിക്കൊരു പ്രതീക്ഷയില്ല. കഴിഞ്ഞ ദിവസം ഒരു കുടുംബം ഇങ്ങനെ ഇറങ്ങിപ്പോവാണ്. ഇറങ്ങിപ്പോണത് എന്താ? അവരുടെ ബന്ധുക്കൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എവിടേക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാടക വീടെടുത്ത് താമസിക്കുന്ന ഒരു കുടുംബം. എന്റെ സ്നേഹമുള്ളവരെ, നമുക്ക് ഈ കാലഘട്ടത്തിലൊക്കെ പറ്റുന്ന ഒരു പരുക്ക് എന്ന് പറയുന്നത് മറ്റുള്ളവരിലേക്ക് നീങ്ങുന്ന, മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്ന ഒരു ശീലമില്ല എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ദിവസത്തിൽ നമ്മൾ നന്നായി പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ മക്കള്, നമ്മളുമായി ബന്ധപ്പെട്ടവര്, നമ്മുടെ ഇടവകയിലുള്ളവരെയൊക്കെ പറ്റുന്ന രീതിയിൽ സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ട്. ഈശോ ചെയ്തത് അങ്ങനെയാണ്. ഈശോയുടെ അടുത്ത് ഈ തിരുവചന ഭാഗത്തിന്റെ അവസാന ഭാഗത്തിലൊക്കെ ഫരിസേയരും നിയമജ്ഞരൊക്കെ കളിയാക്കുന്നുണ്ട്, നീ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പൊ ഈശോ പറയുന്ന മറുപടി ഇങ്ങനെയാണ്, അങ്ങനെയല്ല, എനിക്കിത് ചെയ്തേ പറ്റുള്ളൂ, എനിക്ക് ചെയ്യേണ്ട സമയത്ത് നന്മ എനിക്ക് അർഹതപ്പെട്ടവർക്ക് ഞാനത് ചെയ്തു കൊടുക്കും എന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ ഇങ്ങനെ സുഖപ്പെടുത്തുന്ന കാര്യം വചനത്തിൽ എഴുതി വെക്കുക. അപ്പൊ നമുക്ക് ഇന്ന് ഈ ഒരു വിശുദ്ധ കുർബാനയുടെ സമയത്ത് നമ്മൾ ആരുടെങ്കിലുമൊക്കെ കരം വിറ്റിട്ടുണ്ടെങ്കിൽ, കരം പിടിക്കാതെ സ്വാർത്ഥമായിട്ടൊക്കെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഈശോ കൈനീട്ടില്ല. ഈശോ കരം നീട്ടി നിന്നെ അനുഗ്രഹിക്കണമെങ്കിൽ നീ മറ്റുള്ളവരെ ഏതെങ്കിലും രീതിയിൽ സഹായിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ സിമ്പിൾ കാര്യമാണ്, ഈ കൂനിയായ സ്ത്രീ എപ്പോഴും സ്നേഹത്തോടെ ജീവിച്ചിരുന്നു എന്നാണ്. സ്നേഹത്തോടെ. ഈ പറയുന്ന ജോനാഥന്റെ പ്രത്യേകതയും പറയുന്നത് എങ്ങനെയാണ്? പഴയ നിയമത്തിൽ ജോനാഥൻ ദാവീദിനെ ഏറ്റവും ആഴത്തിൽ സ്നേഹിച്ചു. ഈ ദിവസങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. സ്നേഹം എന്ന് പറയുന്ന സാധനം കാണാൻ കിട്ടാത്ത ഒരു ലോകത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പോലും നമ്മൾ വാർത്ത കേട്ടില്ലേ, 3 വയസ്സുള്ള കുഞ്ഞിനെയൊക്കെയാണ് കൊന്നുകളയുന്നത്. വെറുതെ ഒരു വാഹനം ഓടിക്കുമ്പോൾ സൈഡ് കൊടുത്തില്ല എന്നുള്ളതിന്റെ പേരിൽ കൊന്നുകളഞ്ഞ വാർത്തയൊക്കെ നമ്മൾ കേട്ടു. 3 വയസ്സുള്ള ഒരു കുട്ടിയെ അമ്മ, സ്വന്തം അമ്മ കടലിലേക്ക് എറിഞ്ഞ വാർത്തകളാണ് ഈ ദിവസങ്ങളിൽ മുഴുവൻ ഇങ്ങനെ പേപ്പറിലും സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. പിന്നെ എങ്ങനെയൊക്കെ ഒരു വിശുദ്ധ കുർബാനയ്ക്ക് വന്ന് ഈശോയുടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവരോട് ഈശോ ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്, നിന്റെ ഉള്ളിൽ സ്നേഹം എന്തോരമുണ്ട്? നീ സ്നേഹം എത്രത്തോളം എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്? നീ സ്നേഹം എക്സ്പ്രസ് ചെയ്യാത്തിടത്തോളം കാലം നിന്റെ ജീവിതത്തിൽ ദൈവത്തിന് ഇടപെടാൻ പറ്റും. പരിശുദ്ധ അമ്മയോടൊക്കെ നമുക്കുള്ള വലിയ സ്നേഹവും ആദരവും ഇങ്ങനെ അമ്മയുടെ ഓരോ മിനിറ്റിലും അമ്മ സ്നേഹം അതിന്റെ എക്സ്പ്രഷനിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവള് ഇനി പെന്തക്കോസ്ത തിരുനാളിലൊക്കെ ഒരുങ്ങുമ്പോൾ അറിയാം, പരിശുദ്ധ അമ്മ അവരുടെ കൂടെ പ്രാർത്ഥിച്ച് അവരെ സഹായിക്കാൻ നിന്നു, അവരെ സ്നേഹിച്ചു. 12 ചെറുപ്പക്കാരെ പരിശുദ്ധ അമ്മ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോഴാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പരിശുദ്ധ അമ്മയ്ക്ക് വന്നത്. അവിടെ കൂടി നിന്ന 12 പേരുടെ ഉള്ളിലും പരിശുദ്ധാത്മാവ് നിറഞ്ഞത് അവരൊരുമിച്ച് സ്നേഹത്തോടെ ജീവിച്ച ഒരു തീരുമാനം എടുക്കുക. അപ്പൊ നമുക്ക് ഈ ഒരു ദിവസത്തിലൊക്കെ ഓർക്കേണ്ട ഒരു കാര്യം ഇങ്ങനെയാണ്: ഞാൻ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിൽ മുന്നിട്ട് നിൽക്കണം. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ദിവസങ്ങളിൽ ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് പല രീതിയിൽ നഷ്ടപ്പെട്ടു പോയ അനുഭവമാണ് സ്നേഹിക്കുക എന്നത്. ഈ സ്നേഹത്തിന്റെ അനുഭവത്തിലേക്ക് എന്നെ കൊണ്ടുവരണം എന്ന് പ്രാർത്ഥിച്ചോളൂ. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ തുടങ്ങിക്കോ. നമ്മുടെ ജീവിതത്തിൽ ഈ ധ്യാനം കഴിഞ്ഞ്, ഈ കൺവെൻഷൻ കഴിഞ്ഞ്, ഈ ശുശ്രൂഷ, ഇന്നത്തെ നിയോഗവെള്ളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഈശോ ഇടപെടും. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് കണ്ണുകൾ അടച്ച് കരങ്ങൾ കൂപ്പി ഇന്ന് കർത്താവ് തിരുവചനത്തിലൂടെ നമ്മളോട് പറയുന്നത് കൂനിയായ സ്ത്രീയെ എഴുന്നേൽപ്പിച്ച് നിർത്തിയ കർത്താവിന്റെ പ്രവൃത്തിയാണ്. ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മളിങ്ങനെ വീണുപോയ അവസ്ഥകളുണ്ടെങ്കിൽ ഇന്ന് ഈ വിശുദ്ധ കുർബാനയിൽ ഈശോയോട് പ്രാർത്ഥിക്കുകയും, ഈശോയെ നീ എന്നെ എഴുന്നേൽപ്പിക്കണം. കൂനിയായ സ്ത്രീയെ അവിടുന്ന് എഴുന്നേൽപ്പിച്ചതുപോലെ, അവളുടെ എല്ലാ ജീവിത പ്രതിസന്ധികളും പരിഹരിച്ചതുപോലെ കർത്താവ് ഇപ്പോൾ ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയമക്കളുടെയും ജീവിതത്തിൽ കർത്താവിന്റെ കരസ്പർശം നൽകി ഈ ദൈവമക്കളെ അനുഗ്രഹിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് തന്നെ കരങ്ങൾ കൂപ്പി ഈ പെന്തക്കോസ്തയ്ക്കായിട്ട് നമ്മൾ ഒരുങ്ങാണ്. ജൂൺ 8-ാം തീയതി പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം ലഭിക്കണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ നീ മസ്റ്റായി ചെയ്യണം. അത് ചെയ്യാത്ത നിന്റെ ജീവിതത്തിൽ പെന്തക്കോസ്ത അനുഭവം നിനക്ക് ലഭിക്കുകയില്ല.